أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حميم. تنزيل الكتاب من الله العزيز الحكيم. ما خلقنا السماوات والأرض وما بينهما إلا بالحق وأجل مسمى والذين كفروا عما أنذروا معرضون.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين. نصلي ونسلم على أشرف الأنبياء والمرسلين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. أما بعد. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സനാബിൽ ഖുർആൻ പഠന പദ്ധതിയിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ സകല നിഖില മേഖലകളിലും അംഗീകരിച്ചും അനുസരിച്ചും അള്ളാഹുവിൻ്റെ ഇഷ്ടവും അവൻ്റെ പൊരുത്തവും സ്വർഗവും നേടിയെടുക്കുവാൻ അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ, സന്ദർഭങ്ങളെ കഴിവിൻ്റെ പരമാവധി ഉപയോഗപ്പെടുത്തുക. ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെയും അള്ളാഹുവിൻ്റെ വിശുദ്ധ ഗ്രന്ഥമായ ഖുർആനും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യയും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതത്തെ ധന്യമാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. സനാബിൽ ഖുർആൻ പഠന പദ്ധതി ഏറെ സന്തോഷത്തോടെയും ജനപങ്കാളിത്തത്തോടെയും മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന, ഇതുമായി സഹകരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അഞ്ചാം ഘട്ടത്തിലെ രണ്ടാം റൗണ്ട് ആരംഭിക്കുകയാണ്. 46-ാം അധ്യായമായ സൂറത്തുൽ അഹ്ഖാഫാണ് നാം ഈ റൗണ്ടിൽ നമുക്ക് പഠിക്കാനുള്ളത്. വിശുദ്ധ ഖുർആനിനെ പഠിക്കാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുവാനും നാളെ ആരും സഹായത്തിനില്ലാത്ത പരലോകത്ത് വിശുദ്ധമായ ഖുർആൻ ശുപാർശകരായിത്തീരുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ, മുഖ്ലിസീങ്ങളിൽ, സത്യവിശ്വാസികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, ഈ ഗ്രൂപ്പിലുള്ള മുഴുവൻ ആളുകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 40-ാം അധ്യായമായ സൂറത്തു ഗാഫിർ അല്ലെങ്കിൽ സൂറത്തുൽ മുഅ്മിൻ, അതുമുതൽ 46-ാം അധ്യായമായ സൂറത്തുൽ അഹ്ഖാഫ് വരെ അതിൻ്റെ തുടക്കത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ 7 സൂറത്തുകൾക്ക്, ഈ 7 സൂറത്തുകളുടെയും തുടക്കത്തിൽ ഹാമീം ഹാമീം എന്ന പദം കൊണ്ടാണ് ഈ 7 സൂറത്തുകൾ ആരംഭിച്ചിട്ടുള്ളത്. ഈ 7 സൂറത്തുകളും തുടരെയായി വന്ന സൂറത്തുകളുമാണ്. എല്ലാം നാം പഠിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും അവസാനത്തെ 46-ാം അധ്യായമാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. സൂറത്ത് ഗാഫിർ, ഫുസ്സിലത്ത്, ഷൂറ, സുഖ്റുഫ്, ദുഖാൻ, ജാസിയ, അഹ്ഖാഫ്, ഈ 7 സൂറത്തുകളുടെയും തുടക്കത്തിൽ ഹമീം എന്ന രണ്ടക്ഷരം കൊണ്ടാണ് അള്ളാഹു ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ സൂറത്തുകളിൽ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം പണ്ഡിതന്മാർ നൽകിയിട്ടുണ്ട്. അതൊന്നുകൂടെ ശ്രദ്ധിക്കുക, ഇവിടെ ആവർത്തിക്കുന്നില്ല. രണ്ടാമത്തെ ആയത്ത് തൻസീലുൽ കിതാബി മിനല്ലാഹിൽ അസീസിൽ ഹകീം. ഈ ആയത്തും മുമ്പ് പല തവണ വന്നിട്ടുള്ളതാണ്. ഒന്നുകൂടെ അതിൻ്റെ പദാർത്ഥം പറയാം. തൻസീൽ അവതരണം, തൻസീൽ അവതരിക്കുക, എന്ത്? അൽ കിതാബ് വേദഗ്രന്ഥം അഥവാ പരിശുദ്ധ ഖുർആൻ. തൻസീലുൽ കിതാബി വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിൻ്റെ അവതരണം. മിനല്ലാഹ് അള്ളാഹുവിൽ നിന്നാണ്.
മിൻ വന്നപ്പോൾ നിന്ന് എന്നർത്ഥം വന്നു. മിനല്ലാ, അള്ളാഹുവിൽ നിന്നാണ് വിശുദ്ധ ഖുർആനിൻ്റെ അവതരണം. പരിശുദ്ധ ഖുർആനിലുള്ള എല്ലാം റഹ്മാനായ റബ്ബിൽ നിന്നുള്ളതാണ്. അള്ളാഹുവിൽ നിന്നുള്ളതല്ലാത്ത ഒന്നും വിശുദ്ധ ഖുർആനിൽ ഇല്ല എന്ന് വീണ്ടും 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 റഹ്മാനായ റബ്ബ് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. തുടർന്ന് അള്ളാഹുവിൻ്റെ നിരവധി അസ്മാഉകളുണ്ട്. അസ്മാ ഉൽ ഹുസ്ന, മഹനീയമായ റബ്ബിൻ്റെ നാമങ്ങൾ. ആ നാമങ്ങളിൽപ്പെട്ടതാണ് അൽ അസീസ്, അൽ ഹക്കീം. രണ്ടും അള്ളാഹുവിൻ്റെ വിശുദ്ധ നാമങ്ങളാണ്. അസ്മാ ഉൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ നാമങ്ങൾ. അതിൻ്റെ പ്രത്യേകത പലപ്പോഴും നാം പഠിച്ചിട്ടുള്ളതാണ്. നമുക്കൊക്കെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെയുണ്ട്. അള്ളാഹുവിനോട് പലതും നാം ചോദിക്കാറുണ്ട്, ആവശ്യപ്പെടാറുണ്ട്, അഭയം തേടാറുണ്ട്. ഇത്തരം പ്രാർത്ഥനകളിലൊക്കെ നാം പഠിച്ചിട്ടുള്ള അള്ളാഹുവിൻ്റെ അസ്മാഉകളും അവൻ്റെ സിഫാത്തുകളും മുഖേന റഹ്മാനായ റബ്ബിനോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാൻ അത് എളുപ്പമാണ് എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. നാം നമ്മുടെ പ്രാർത്ഥനകളിൽ ഉൾക്കൊള്ളിക്കുക, അർത്ഥം അറിഞ്ഞുകൊണ്ട് തന്നെ. ഇവിടെ അൽ അസീസ്, അസീസ് എന്നാൽ പ്രതാപശാലി എന്നൊക്കെയാണ് അതിന് മലയാളത്തിൽ നാം അർത്ഥം പറയുക. അസീസ് പ്രതാപശാലി, ഏറ്റവും ശക്തിയുള്ള, ഏറ്റവും ഖുവ്വത്തുള്ളത് അള്ളാഹുവിനാകുന്നു. എന്തിനും ഏതിനും ശക്തിയുള്ളത് അള്ളാഹുവിന് മാത്രമാണ് എന്ന മഹനീയമായ വിശേഷണമാണ് അസീസിലൂടെ അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. വിശുദ്ധ ഖുർആനിലെ നിരവധി സ്ഥലങ്ങളിൽ അസീസ് എന്ന പദം വന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ഓതുമ്പോൾ നമുക്ക് പല സ്ഥലങ്ങളിൽ കാണാൻ കഴിയും അസീസ്. അള്ളാഹുവിൻ്റെ ഇസ്മാകുന്ന അസീസ് 60 പ്രാവശ്യമാണ് വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ളത്. എത്ര പ്രാവശ്യം? 60 പ്രാവശ്യം അസീസ് എന്ന പിന്നെ പ്രതാപശാലി എന്ന അർത്ഥമുള്ള അസീസ് 60 പ്രാവശ്യം വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. രണ്ടാമത്തത് അള്ളാഹുവിൻ്റെ മറ്റൊരു നാമമാണ് ഹക്കീം, അഗാധ വിജ്ഞാനമുള്ളവൻ, ഏറ്റവും വലിയ വിവരസ്ഥൻ, ഏറ്റവും വലിയ വിവരമുള്ളത്, അഗാധമായ വിജ്ഞാനമുള്ളത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്കാണ്, അള്ളാഹുവാകുന്നു. അതാണ് ഹക്കീമിൻ്റെ അർത്ഥം. ഹക്കീം എന്നത് 40 പ്രാവശ്യം വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. അസീസ് എന്നത് 60 പ്രാവശ്യവും ഹക്കീം എന്നത് 40 പ്രാവശ്യവും വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട് എന്ന് നാം അറിയുക.
അതോടുകൂടെ അസീസിൽ ഹക്കീം, ഈ രണ്ട് പദവും കൂടി ഒന്നിച്ച് വിശുദ്ധ ഖുർആനിൽ 29 തവണ ആവർത്തിച്ചു വന്നിട്ടുണ്ട് പല സ്ഥലങ്ങളിലായി. അൽ അസീസിൽ ഹക്കീം എന്നത് 29 പ്രാവശ്യം വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ സൂറത്തിന്റെ തുടക്കത്തിലുള്ള തൻസീൽ, തൻസീൽ പോലെയുള്ള ധാരാളം പദങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ട്. നസ്സല, അൻസല, അൻസൽന, തൻസീൽ തുടങ്ങിയ പദങ്ങൾ 100 കണക്കിന് തവണകൾ വിശുദ്ധ ഖുർആൻ തൻസീൽ എന്ന പദമുണ്ട്. തൻസീലുൽ കിതാബ് എന്ന് ഒന്നിച്ച് 5 സൂറത്തുകളിൽ വന്നിട്ടുണ്ട്. അതേ പ്രകാരം അൽ കിതാബ്, വിശുദ്ധ ഖുർആനിൽ അൽ കിതാബ് എന്നത് 162 തവണ അൽ കിതാബ് എന്ന് വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. പിന്നെ ഈ ആയത്തിലുള്ള മറ്റൊരു പദമാണ് അല്ലാഹ് എന്നത്. ജലാലത്തിന്റെ ഇസ്മാകുന്ന അല്ലാഹ് ഏകദേശം 2700ഓളം തവണയാണ് 85 സൂറത്തുകളിലായി 2700ഓളം തവണ അല്ലാഹ് എന്ന ഇസ്മുൽ ജലാല വന്നിട്ടുണ്ട്. ഇത്രയൊക്കെ പറഞ്ഞത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തൻസീൽ, അൽ കിതാബ്, അല്ലാഹ്, അൽ അസീസ്, അൽ ഹക്കീം, ഈ 5 പദങ്ങൾ വിശുദ്ധ ഖുർആനിൽ എത്ര തവണകളാണ് ആവർത്തിച്ചാവർത്തിച്ച് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരൊറ്റ ആയത്ത് തൻസീലുൽ കിതാബി മിനല്ലാഹിൽ അസീസിൽ ഹകീം, തൻസീലുൽ കിതാബി, ഈ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിന്റെ അവതരണം മിനല്ലാ, അള്ളാഹുവിൽ നിന്നാണ്. എങ്ങനെയുള്ള അള്ളാഹുവാണ്? അൽ അസീസ്, പ്രതാപശാലിയായ, അൽ ഹക്കീം, അഗാധജ്ഞാനിയായ. പ്രതാപശാലിയും അഗാധജ്ഞാനവുമുള്ള അള്ളാഹുവിങ്കിൽ നിന്നാണ് ഈ വേദഗ്രന്ഥം അവതരിച്ചത് എന്ന ഒരൊറ്റ ആയത്ത് നാം പഠിക്കുമ്പോൾ നാം പഠിക്കുന്നത് ഒരു ആയത്ത് അല്ല, മറിച്ച് എല്ലാം കൂടെ കണക്ക് കൂട്ടുമ്പോൾ വിശുദ്ധ ഖുർആനിൽ ഈ പദങ്ങൾ വന്നിട്ടുള്ള ആയത്തുകൾ എണ്ണം, അത് ആ പദങ്ങൾ ആവർത്തിച്ചു വന്നതിൻ്റെ എണ്ണം പരിശോധിക്കുമ്പോൾ എത്രയോ പേജുകളാണ് നാം പഠിക്കുന്നത്.
ഒരായത്താണ് പഠിക്കുന്നതെങ്കിലും ആയത്തുകളുള്ള പദങ്ങൾ വ്യത്യസ്തങ്ങളായ തവണകളിൽ ആവർത്തിച്ചു വരുന്നത് കൊണ്ട് ഒരുപാട് പേജുകൾ നാം അറിയാതെ പഠിച്ചു പോകുന്നുണ്ട് എന്ന് ഞാൻ നിങ്ങളുമൊക്കെ മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ ആയത്ത്,
ما خلقنا السماوات والأرض وما بينهما إلا بالحق وأجل مسمى والذين كفروا عما أنذروا معرضون.
മാ ഖലഖ്ന, നാം സൃഷ്ടിച്ചിട്ടില്ല. ഖലഖ സൃഷ്ടിച്ചു, ഖലഖ സൃഷ്ടിച്ചു, ഖലഖ്ന നാം സൃഷ്ടിച്ചു. അതിന്റെ തുടക്കത്തിൽ മാ വന്നപ്പോൾ മാ ഖലഖ്ന നാം സൃഷ്ടിച്ചിട്ടില്ല എന്നർത്ഥം വന്നു. എന്തിനെ? അസ്സമാവാത്ത് ആകാശങ്ങൾ, ആകാശം, സമാവാത്ത് ആകാശങ്ങൾ, ആകാശങ്ങളെ നാം സൃഷ്ടിച്ചിട്ടില്ല. വൽ അർള ഭൂമിയെയും, പിന്നെ വമാ ബൈനഹുമ ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഇടയിലുള്ള ഒന്നിനെയും നാം സൃഷ്ടിച്ചിട്ടില്ല. ബൈന ഇടയിൽ, ഹുമ അത് രണ്ടിൻ്റെയും, ആകാശഭൂമികളുടെ ഇടയിലുള്ളതിൻ്റെയും ഇടയിലുള്ള ഒന്നിനെയും നാം സൃഷ്ടിച്ചിട്ടില്ല. ഇല്ലാ ബിൽ ഹഖി യഥാർത്ഥ മുറപ്രകാരമല്ലാതെ, യഥാർത്ഥ മുറപ്രകാരമല്ലാതെ നാം സൃഷ്ടിച്ചിട്ടില്ല. വ അജലിം മുസമ്മ, അജല് അവധി, മുസമ്മ നിർണയിക്കപ്പെട്ട, നിർണയിക്കപ്പെട്ട ഒരു അവധിയോടും കൂടിയല്ലാതെ നാം ആകാശഭൂമികളെ സൃഷ്ടിച്ചിട്ടില്ല.
ما خلقنا السماوات والأرض وما بينهما إلا بالحق وأجل مسمى.
ആകാശങ്ങളെയും ഭൂമിയെയും അവയുടെ ഇടയിലുള്ളതിനെയും ഏറെ ഗൗരവത്തോടും നിർണയിക്കപ്പെട്ട ഒരു അവധിയോടും കൂടിയല്ലാതെ നാം സൃഷ്ടിച്ചിട്ടില്ല എന്ന് അല്ലാഹു പറയുന്നു.
والذين كفروا عما أنذروا معرضون.
വല്ലദീന കഫറൂ അവിശ്വസിച്ച ആളുകൾ, അള്ളാഹുവിനെ കുറിച്ച് പരലോകത്തെക്കുറിച്ച് നിഷേധിച്ചിട്ടുള്ള അവിശ്വസിക്കുന്ന ആളുകൾ,
ഉൻസിറു, അവരോട് മുന്നറിയിപ്പ് നൽകിയ വിഷയങ്ങളെക്കുറിച്ച് മുഅ്രിളൂൻ, അവർ തിരിഞ്ഞുകളയുന്നവരാണ്. അള്ളാഹുവിൻ്റെ ശക്തമായ മുന്നറിയിപ്പുകൾ നൽകപ്പെടുമ്പോൾ, വിശുദ്ധ ഖുർആനിലൂടെ മുന്നറിയിപ്പുകൾ നൽകപ്പെടുമ്പോൾ ആ മുന്നറിയിപ്പുകൾ കേൾക്കാതെ അതിന് ചെവി കൊടുക്കാതെ തിരിഞ്ഞു കളയുന്നവരാണ് അവിശ്വാസികൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നു. വല്ലദീന കഫറൂ അമ്മാ ഉൻസിറൂ മുഅ്രിളൂൻ. കാഫിരീങ്ങളായ ആളുകൾ അവർക്ക് മുന്നറിയിപ്പ് നൽകപ്പെട്ടതിനെക്കുറിച്ച് അശ്രദ്ധരായി അവർ തിരിഞ്ഞു കളയുന്നവരാണ് എന്നാണ് അള്ളാഹു തആല മൂന്നാമത്തെ ആയത്തിലൂടെ പറയുന്നത്. നാം മുമ്പ് പഠിച്ചിട്ടുള്ള പല സൂറത്തുകളിലും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ചും അത് വെറുതെ സൃഷ്ടിച്ചതല്ലെന്നും റഹ്മാനായ റബ്ബിൻ്റെ ശക്തമായ ഇടപെടലുകളും നിയന്ത്രണവുമാണ് ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലെല്ലാം ഉള്ളത് എന്ന് അള്ളാഹു തആല നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിന് കൃത്യമായ ലക്ഷ്യങ്ങളും പരിധിയും നിർണയവും അള്ളാഹുവാണ് നിശ്ചയിച്ചിട്ടുള്ളതെന്നും ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിലോ അതിലെ കൈകാര്യം നടത്തുന്നതിലോ അള്ളാഹു അല്ലാത്ത മറ്റൊരാൾക്കും ഒരു പങ്കും ഒരു അധികാരവും ഇല്ല എന്ന് വളരെ ശക്തമായി അള്ളാഹു തആല ഇവിടെ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്, നമ്മെ ഉണർത്തുകയാണ്. ആകാശങ്ങളും ഭൂമിയുമെല്ലാം റഹ്മാനായ റബ്ബിൻ്റെ സൃഷ്ടികളാണെന്നും ആ സൃഷ്ടികളാകുന്ന ആകാശഭൂമികളെ സൃഷ്ടിച്ചതിൽ റഹ്മാനായ റബ്ബിന് ഏറെ ചിന്തനീയമായ ഗൗരവകരമായ ചില ലക്ഷ്യങ്ങളുണ്ട് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. എല്ലാം അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ്. അതിനെ നിയന്ത്രിക്കുവാനോ അതല്ലെങ്കിൽ അതിൻ്റെ നിയന്ത്രണത്തിലോ മറ്റൊരാൾക്കും ഒരു ശക്തിക്കും ഒരു പങ്കുമില്ല എന്ന് ഓർമ്മപ്പെടുത്തിയതിൻ്റെ ശേഷം അഞ്ചാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെയും ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ട ഏറെ ഗൗരവമായ ഒരു വിഷയമാണ് അള്ളാഹു തആല അടുത്ത ആയത്തിൽ ഉണർത്തുന്നത്. ഇൻഷാ അള്ളാഹ് നാളത്തെ ക്ലാസ്സിൽ നമുക്ക് തുടരാം. പഠിക്കാനും പകർത്താനും റഹ്മാനായ റബ്ബ് നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ ഖുർആൻ പഠിക്കാൻ സമയം കണ്ടെത്തുക. നാം പഠിക്കുന്നത് വിശുദ്ധ ഖുർആനിലെ ഒരു പദമാണെങ്കിൽ, ഇപ്പം നമ്മൾ ഈ മൂന്നാമത്തെ ആയത്തിൽ ഒരുപാട് പദങ്ങൾ, മുകളിലുള്ള ആയത്തിൽ ഓരോ പദങ്ങളും വിശുദ്ധ ഖുർആനിൽ പല തവണ, 100ഉം അതിലേറെയും തവണ ഓരോ പദങ്ങളും വന്നത് എണ്ണം വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. അതുപോലെ പരിശോധിച്ചാൽ മാ എത്രയോ തവണകൾ വന്നിട്ടുണ്ട്. ഖലഖ, ഖലഖിന, ഖുലിഖ, ഖൽഖ്, അങ്ങനെ അത് ധാരാളം തവണ വന്നിട്ടുണ്ട്. സമാവാത്ത് നിരവധി തവണ, അൽ അർള ഒരുപാട് തവണകൾ വന്നിട്ടുണ്ട്. വമാ ബൈനഹുമ ഇല്ലാ ബിൽ ഹഖി, അജല്, മുസമ്മ, വല്ലദീന കഫറു, ഉൻദിർ, മുഅ്രിദൂൻ, ഈ പദങ്ങളെല്ലാം 100ഉം അതേപോലെ അതിനേക്കാളൊക്കെ തവണകൾ വന്നതാണ്. അപ്പോൾ ഒരു വിശുദ്ധ ഖുർആനിലെ ഒരു പദം പഠിച്ചാൽ, ഒരൊറ്റ പദം ഞാനും നിങ്ങളും പഠിച്ചാൽ നാം പഠിക്കുന്നത് ആ ഒരു പദമല്ല, ആ ഒരു ആയത്ത് അല്ല, മറിച്ച് വിശുദ്ധ ഖുർആനിലെ 1ഉം 2ഉം 3ഉം പേജൊക്കെ ഒരു പദം പഠിക്കുന്നതിലൂടെ ഒരു ആയത്ത് പഠിക്കുമ്പോഴേക്ക് നാം പഠിക്കുന്നുണ്ടാകും. അത്രത്തോളം തവണ ആവർത്തിച്ച് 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 വിശുദ്ധ ഖുർആനിലെ ഓരോ പദങ്ങളും വന്നിട്ടുണ്ട് എന്ന് ഞാൻ നിങ്ങൾ മനസ്സിലാക്കുകയും വിശുദ്ധ ഖുർആനിൻ്റെ പഠനത്തിന് വേണ്ടി നാം തിരക്കുകൾക്കിടയിൽ, ഓട്ടത്തിനിടയിൽ വിശുദ്ധ ഖുർആൻ പഠിക്കാൻ സമയം കണ്ടെത്തുക, അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ സമയം കണ്ടെത്തുക. വിശുദ്ധ ഖുർആനിനെ സ്നേഹിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ, മുഖ്ലിസുകളിൽ അല്ലാഹു തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.